ഇന്ന് ഓശാന ഞായർ. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നു. ക്രിസ്തുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന ചടങ്ങുകൾ നടന്നു.
ഭക്തി സ്മൃതത്തിലേക്ക് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെയും പാപങ്ങളെയും ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും സ്തുതിയും എന്നേക്കും നിനക്കുള്ളതാകുന്നല്ലോ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ ഓശാന ഞായറാഴ്ച നമ്മളിവിടെ ഒരു ശുദ്ധീകരണത്തിന്റെ അനുഭവത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമ്മളിവിടെ ആയിരിക്കുന്നു. നമുക്ക് ഈ കർത്താവിന്റെ മേശയിലേക്ക് കടന്നു വരുവാൻ ഒരുങ്ങുന്നവർ ഒരു ശുദ്ധീകരണ മനോഭാവത്തോട് പ്രാർത്ഥനയോടും കൂടെ ഒരുമിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. കരുണയുള്ള കർത്താവേ, ഞങ്ങൾ
ആലുവ UC college CSI holy Trinity ദേവാലയത്തിലും വിശ്വാസികൾ കുർബാനയ്ക്ക് ശേഷം കുരുത്തോലകളുമേന്തി ഇടവക ഗായക സംഘത്തോടൊപ്പം ദേവാലയത്തിന് ചുറ്റും വലം വെച്ച അത്യുന്നതനായ ദൈവത്തിന് ഓശാന പാടി സ്തുതി അർപ്പിച്ചു. ഇടവക വികാരിയും കൊച്ചിൻ മഹായിടവക വൈദിക സെക്രട്ടറിയുമായ father price Thaiparambil, UC college manager reverend Thomas John, reverend Jacob Thomas എന്നിവർ ആരാധനകൾക്ക് നേതൃത്വം നൽകി.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.